എടി, അത് എടുത്ത് പറിക്കുള്ളൂ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഈശ്വരാ.
ഏടാ ഇതോ. എടി, നിനക്ക് എന്തോന്നാ? ഇറങ്ങ് ലച്ചു, ലച്ചു ഇറങ്ങ്, ലച്ചു അവിടെ നിൽക്കണ എനിക്ക് ആപത്താണ്. ഇറങ്ങ്.
അയ്യോ അയ്യോ അയ്യോ, ആട്ടിപ്പായിക്കല്ലേ. ഒന്ന് വിട്ടേരെ വിട്ടേരെ മോനെ, പാവം.
പോയി.
ഹലോ, എന്ത് പറ്റിയായിരുന്നു? തല കോതി സുന്ദരിയായ വേണ്ടേ? ഇത്തിരി ലിപ്സ്റ്റിക് ഇട്ടാ സുന്ദരിയായന.
എന്തേ? എന്തേ? എന്തേ?
ലിപ്പ് തിപ്പുല കൊടു.
നിനക്ക് ഇടണോ ലിപ്പ്?
ആ ലിപ്പിട്ട് ലിപ്പിട്ട് നല്ല സുന്ദരിയായി. നോക്കട്ടെ.
കൊച്ച്
ദേഷ്യപ്പെടല്ലേ.
കൈ തരാൻ പറ്റൂല അത്. ഓട്, ഓട്, ഓട്.
ഈശ്വരാ, എന്തിനു കരയുന്നേ? ചേച്ചി ലിപ്സ്റ്റിക് ഇട്ട് തന്നല്ലോ, പിന്നെന്താ? ഇനി വരി, അച്ഛൻ പറഞ്ഞ അച്ഛൻ ഒരു കാര്യം ചെയ്ഞ്ഞു വരി എൻ്റെ പൊന്നു മോനെ. ആ പോട്ട് പോട്ട് പോട്ട്. ഓ പോട്ട് പോട്ട്. ചേച്ചിക്കുട്ടി എന്തിനു ചെയ്ത്? ആ ചേച്ചിക്കുട്ടി പോയി. ആ പോട്ട്, അവള് പോയി. ചേച്ചിക്കുട്ടി പോയി. എവിടെ പോണു? അയ്യോ അയ്യോ, ചേച്ചി വഴക്ക് പറയണ്ട നമുക്ക്. ആ ആ ചേച്ചി പോയി. എവിടാ? ആ ചേച്ചി പിന്നെയും വരല്ലേ? ആ ചേച്ചി പോയില്ലേ? പ്രശ്നം തീർന്നില്ലേ? ചേച്ചി പിന്നെയും വന്നാ? എവിടെ ചേച്ചി പിന്നെയും വന്ന? ചേച്ചി
മാറ്, എനിക്ക് അവിടെ പോണ്ടേ.
ചേച്ചി ഈശ്വര, ഈ വീട്ടിൽ യുദ്ധാന്തരീക്ഷമാണോ? യുദ്ധാന്തരീക്ഷം. ഞാനേ ആ മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി തരട്ടാ. എവിടെ പോണോ? ആ കണ്ട, തീർന്നാ തീർന്നാ പിണക്കം. യു യു സൂക്ഷിച്ച് ചിപ്പിലം പിടിച്ചോടി. ആവല്ലേ? ഇത്രയേ ഉള്ളു ഇവിടെ പിണക്കമൊക്കെ.
ചേച്ചിക്ക് സ്കൂളിൽ പോണ്ടേ? ചേച്ചിക്ക് സ്കൂളിൽ പോണ്ടേ? ചേച്ചി സ്കൂളിൽ പോണം. ചേച്ചിക്ക് ഇന്ന് എക്സാം അല്ലേ?
ചേച്ചി സ്കൂളിൽ പോണ്ട.
അയ്യോ, ചേച്ചിക്ക് സ്കൂളിൽ പോയായിരുന്നു അങ്ങനെ പറ്റും? എക്സാം അല്ലേ?
ചേച്ചി സ്കൂളിൽ പോണ്ട.
ഇവിടെ നിന്നാൽ ലച്ചു ചേച്ചി അടിക്കൂലേ? എപ്പോഴും അടിക്കുമല്ലേ? അയ്യോ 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 അയ്യോ, പോണ്. കണ്ടാ, ലച്ചു എപ്പോഴും അടിക്കുമെന്നുള്ളതുകൊണ്ടാണ് ചേച്ചി പോണത്. ചേച്ചി പോട്ടല്ലേ?
ചേച്ചി പോയോ? ചേച്ചി.
ചേച്ചി പോയി എക്സാം എഴുതിയിട്ട് വരട്ടെ. നമുക്ക് വൈകിട്ട് വന്നിട്ട് കളിക്കാം. ബാ, നമുക്ക് ചേച്ചിയുടെ കൂടെ സ്കൂളിൽ പോയാലോ? ചേച്ചിയുടെ കൂടെ സ്കൂളിൽ പോയാലോ?
പോയല്ലോ.
ഏ ഏ ഓക്കെ. ഏ, എവിടെ പോണേ? ചെരുപ്പിടാൻ പോണാ?